സഹോദരി സഹോദരങ്ങളെ, സിനഡ് കഴിഞ്ഞിട്ട് ഞാൻ ആദ്യം വരുന്നത് എറണാകുളത്താണ്. ഞാനിങ്ങനെ ഒരു അത്താഴമൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. തൃശ്ശൂരിലേക്ക് പോകുന്നതിന് മുൻപ് നമ്മുടെ ബസിലിക്ക പള്ളിയിൽ വന്ന് നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെ കബറിടത്തിലെ കുമ്പിട്ട് വണങ്ങി തൃശ്ശൂർക്ക് പോകണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. അത് ബോസ്കോ പിതാവ് എന്നോട് പറഞ്ഞു, അന്ന് അത്താഴം കൂടെ കഴിച്ച് പോകാമെന്ന്. Thank you very much for your cordiality and gentleness and generosity. ഞാനിവിടെ ഒരുപാട് പ്രാവശ്യം വന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. കുണ്ടുകുളം പിതാവിൻ്റെ സെക്രട്ടറി ആയിട്ടിരിക്കുന്ന സമയത്ത് കുണ്ടുകുളം പിതാവിനെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ അഭിപ്രായം അറിയണമെങ്കിൽ ആദ്യം കൺസൾട്ട് ചെയ്യുന്നത് എറണാകുളം അരമനയിലാണ്. പാലക്കാട് പിതാവിൻ്റെ അടുത്ത് വരും, അല്ലെങ്കിൽ കാട്ടുമന പിതാവിൻ്റെ അടുത്ത് വരും. തൃശ്ശൂർ രൂപതയിൽ ഞങ്ങൾ എന്തെങ്കിലും ഒരു പ്രതിസന്ധിയോ അല്ലെങ്കിൽ കാര്യങ്ങൾ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ഡൗട്ട്ഫുള്ളാകുന്ന സമയത്ത് പിതാവ് ഉടനെ തന്നെ പറയും, താനൊന്ന് എറണാകുളത്തേക്ക് ഒന്ന് വിളിച്ചു ചോദിക്കുക, അവരെന്താ ചെയ്യണമെന്ന് പറയും. അവർ പറയണ പോലെ ചെയ്താൽ മതി. അപ്പം ഞങ്ങൾ പലപ്പോഴും എറണാകുളം അതിരൂപതയെ ഞങ്ങൾ കണ്ടിരിക്കുന്നത് അമ്മ വീട് പോലെയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സിറോ മലബാർ സഭയുടെ ഒരു അമ്മ വീടാണ് എറണാകുളം അതിരൂപത. ഇന്ന് സിറോ മലബാർ സഭയ്ക്ക് എല്ലാ നിറവുമുണ്ട്. പക്ഷെ കർത്താവ് ആ യുവാവിനോട് പറഞ്ഞ പോലെ നിനക്കൊരു കുറവുണ്ട്. സിറോ മലബാർ സഭയുടെ കുറവ് ഞങ്ങളുടെ കൂട്ടത്തിൽ എറണാകുളം രൂപത ഇല്ലെന്നുള്ളതാണ് ഈ കുറവ്. ഞാൻ ഈ സിനഡിലേക്ക് വന്നത് റിട്ടേൺ ടിക്കറ്റോട് കൂടിയിട്ടാണ്. നാളെ ഏർലി മോർണിംഗിലെ ഫ്ലൈറ്റിന് തിരിച്ച് ഹൈദരാബാദിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. പക്ഷേ ഇവിടെ സിനഡിൽ എന്നെ പിഴുത്തി കളഞ്ഞതാണ്. ഒരുപക്ഷെ ഞാൻ എന്തുകൊണ്ട് തിരഞ്ഞെടുക്കപ്പെട്ടു എന്ന് ചോദിച്ചാൽ, സത്യം പറഞ്ഞാൽ നിങ്ങൾ നഷ്ടപ്പെടാൻ പാടില്ല, നിങ്ങളെ കൂടെ ചേർത്ത് പിടിക്കാൻ ഒരാൾ വേണമെന്ന് സിനഡ് തീരുമാനിച്ചതുകൊണ്ടാണ്.
അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളോടൊക്കെ പറയാൻ ആഗ്രഹമുണ്ട്. നിങ്ങൾ അച്ഛനോട് പറയുക, ജനറൽ ബോസ്കോ പിതാവിനോട് പറയായിരുന്നു, they are very much wounded, they have bitter feelings. എനിക്കതറിയാം. നിങ്ങളൊക്കെ എന്തോ സന്തോഷമുള്ള അച്ഛന്മാരാണ്, പക്ഷെ നിങ്ങൾ മനസ്സിൽ ഒരുപാട് മുറിവുകളുമായിട്ടാണ് ഇരിക്കുന്നത്. അത് നിങ്ങളുടെ മാത്രം കുറ്റം കൊണ്ടൊന്നുമല്ല, പലപ്പോഴും നിങ്ങളെ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിയാതെ പോയത് കൊണ്ടും കൂടിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാർഡിനൽ റാറ്റ്സിംഗർ അവസാന കാലത്ത് എഴുതിയ ഏറ്റവും നല്ല പുസ്തകമാണ് ജീസസ് ഓഫ് നാസറത്ത്. മനോഹരമായിട്ടുള്ള പുസ്തകമാണ്. ഈശോയുടെ ബയോഗ്രഫി എഴുതാൻ അദ്ദേഹം തയ്യാറായപ്പോൾ അദ്ദേഹത്തിന് ഈശോയെക്കുറിച്ച് ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ അവതരിപ്പിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു. അതിലൊരു കാഴ്ചപ്പാട് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു കാഴ്ചപ്പാടാണ്. ഈശോയെ പരിശുദ്ധ അമ്മ ഗർഭം ധരിച്ചത് എങ്ങനെയാണെന്ന് റാറ്റ്സിംഗർ തൻ്റെ പുസ്തകത്തിൽ പറയുന്നത് ചെവിയിലൂടെയാണെന്നാണ്. Every listening is a bear. And Mary listened the angel and she bore Jesus. Every listening is a bear. അച്ഛന്മാരെ, ഞാൻ ബോസ്കോ പിതാവിനോടും പറഞ്ഞു, പ്രതിസന്ധികൾ പരിഹരിക്കണമെങ്കിൽ നമ്മളൊരു സൊല്യൂഷൻ അടിച്ചേൽപ്പിക്കല്ല വേണ്ടത്. ആ സൊല്യൂഷൻ അവർക്ക് കൊടുക്കുന്നതിൻ്റെ കാരണം നമ്മൾ പറയണം. അവർക്ക് പറയാനുള്ളത് നമ്മൾ ശാന്തമായിട്ട് ശാന്തമായിട്ട് കേൾക്കണം. അപ്പം അതുകൊണ്ട് തട്ടിൽ പിതാവ് ഒരുപാട് കേൾക്കാൻ സന്നദ്ധതയുള്ള തുറന്ന ചെവിയുമായിട്ടാണ് ഇവിടെ സ്ഥാനത്ത് നിൽക്കുന്നത്. എല്ലാവരെയും ഞാൻ കേൾക്കാൻ തയ്യാറാണ്, പക്ഷെ നിങ്ങളും തിരിച്ചും കേൾക്കണം. ഒരു പക്ഷം മാത്രം കേട്ടാൽ ചിലപ്പോൾ ഒന്നും നടക്കില്ല. കേൾവി എന്ന് പറയാം, അതുകൊണ്ട് രണ്ട് ചെവിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. നമ്മൾ കേൾക്കണമെങ്കിൽ രണ്ട് ചെവിയും തുറക്കണം. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് കുറെ കൂടെ കേൾക്കാനും കേൾവിയിലൂടെ നമുക്ക് ഗർഭം ധരിക്കാനൊക്കെ കഴിയട്ടെ. മംഗളവാർത്ത സ്വീകരിച്ചപ്പോൾ മറിയം പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഇത് എങ്ങനെയാ സാധിക്കുക, ഞാൻ പുരുഷനെ അറിയില്ല. മാലാഖയ്ക്ക് കൊടുത്തൊരു മറുപടിയുണ്ട്, നീ അതിന് ഭയപ്പെടേണ്ട, ദൈവത്തിനൊന്നും ദൈവത്തിനൊന്നും സാധ്യമല്ല.
അതായത് മനുഷ്യന്റെ ചക്രവാളങ്ങൾക്കപ്പുറത്ത് മനുഷ്യൻ നോക്കിയാലാണ് സൂര്യോദയം കാണാൻ പറ്റുള്ളൂ. മനുഷ്യന് ചില ചക്രവാളങ്ങൾ, ആ ചക്രവാളങ്ങൾക്കപ്പുറത്താണ് സൂര്യോദയം. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളുടെ കൂടെ ആയിരിക്കുമ്പോഴും നിങ്ങളെ ഇനിയും കാണാൻ വരുമ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ നിങ്ങളെ കേട്ട്, നിങ്ങൾക്ക് പറയാനുള്ളത് മുഴുവൻ കേട്ട് നമുക്ക് പരസ്പരം ഒരു ധാരണയിലെത്താൻ കഴിയുമോ എന്ന് പരിശ്രമിക്കണം. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരെ തർക്കിച്ചിട്ടാണ് പോയത്. അപരിചിതൻ കൂടെ സഹയാത്രികനായിട്ട് കൂടി. അവൻ തുടർന്ന് നടക്കാൻ.